കുറേ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു 200 മീറ്റർ അപ്പുറം വലിയ ക്യാമ്പസ് ഉണ്ട്. അവിടെ 25 ഏക്കർ സ്ഥലമുണ്ട്. ആ 25 ഏക്കർ സ്ഥലത്തിന്റെ മേൽഭാഗം ഒരു വലിയ മലയാണ്. അവിടെ 10-12 ബിൽഡിംഗ് ഉണ്ട്. ഒരു വലിയ 3000-4000 ആൾ നിസ്കരിക്കുന്ന പള്ളിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ മേലെ കുന്നുമ്മ കയറി നിൽക്കുകയാണ് ഞാൻ. അവിടെ നിന്ന് വെറുതെ അല്ല, അവിടെ ചില പണികളൊക്കെ ആലോചിക്കാൻ വേണ്ടി കയറി നിന്നതാണ്. അപ്പോഴുണ്ട് കുറെ ഡിഗ്രിക്ക് പഠിക്കുന്ന കുറെ കുട്ടികൾ വന്നു. അവരെല്ലാം ഞാൻ ഇതിന്റെ മുകളിൽ കയറ്റി. എന്നിട്ട് അവർക്ക് അവിടെ ഒരു ചെറിയ പാർക്കുണ്ട്, കുട്ടികളൊക്കെ വന്നായിരിക്കാൻ പറ്റും, നല്ല പുല്ലൊക്കെ ഉള്ളത്. അതിലിരുത്തിയിട്ട് അവർക്ക് ഒരു ക്ലാസ് കൊടുത്തു. ഞാൻ പറഞ്ഞത്, അപ്പൊ സിറാജുൽ ഹുദയിൽ വന്നാൽ വെറും ബിൽഡിംഗ് അല്ല, പലതും കാണാനുണ്ട് അവിടെ. അപ്പൊ കഴിയുന്നവർക്ക് വന്നോളി. ഇപ്പൊ ഞാൻ വിഷയത്തിലേക്ക് തന്നെ പോകും. സേവനം ചെയ്യണം. സേവനം കാര്യലാഭത്തിന് വേണ്ടിയാകരുത്, സ്ഥാനമാനത്തിന് വേണ്ടിയാകരുത്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി കഴിയുന്ന സേവനം ചെയ്യണം. ആ സേവനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. പടച്ച റബ്ബിന്റെ പൊരുത്തം കരുതിയാണെങ്കിൽ അത് റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടും. പക്ഷേ എപ്പോഴും ഭയപ്പെടണം. അദ്റക്തു സലാസീന മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബികളെ കൂട്ടത്തിൽ 30ഓളം സഹാബികളെ ഞാൻ കണ്ടു. ബിനു അബീ മുലൈക റളിയല്ലാഹു അൻഹു പറയാണ്, കുല്ലുഹും യഖാഫൂന നിഫാഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബികളാണ്. പക്ഷേ അവരൊക്കെ പേടിക്കുകയാണ്, അവരൊക്കെ ഭയപ്പെടുകയാണ്. അന്നിഫാഖ്, ഈമാൻ തെറ്റിപ്പോകുമോ എന്നുള്ള പേടിയാണ്. ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികൾക്ക് ഈമാൻ തെറ്റിപ്പോകുമോ എന്നുള്ള പേടി. കുല്ലുഹും യഖാഫൂന നിഫാഖ്, എല്ലാവരും ഈമാൻ തെറ്റിപ്പോകുന്ന പേടിയിലാണ്. ആരും പറയുന്നില്ല ഞാൻ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പോലത്തെ ഒരു മാസൂമാണെന്ന്. അവരൊക്കെ പേടിക്കുകയാണ്. അത് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ചിട്ട് പറയുന്നു, വഖാലൽ ഹസനു, ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലാ യഖാഫുഹു ഇല്ലാ മുഅ്മിനുൻ വലാ യഅ്മനുഹു ഇല്ലാ മുനാഫിഖ്. ഈമാൻ തെറ്റിപ്പോകുമോ എന്ന പേടിയുള്ളവൻ മുഅ്മിനായിരിക്കും. ഈമാനൊന്നും തെറ്റൂല, ഞാൻ രക്ഷപ്പെട്ടവനാണ് എന്ന് ഉറപ്പിച്ചു വെക്കുന്നവൻ മുനാഫിഖായിരിക്കും. സുഹൃത്തുക്കളെ, എപ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ ഈമാൻ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന വേണം, അതിനുള്ള പ്രവർത്തനം വേണം, അതിനുവേണ്ടി എപ്പോഴും ചിന്തിക്കണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ലാസ്റ്റ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത് ഓതിയിട്ട് ഉറങ്ങിക്കോ. ഈമാൻ കിട്ടാനത് കാരണമായേക്കും കേട്ടോ. അതുപോലെ നല്ല നല്ല കർമ്മങ്ങൾ ധാരാളം ചെയ്യണം. ധാരാളം ദിക്റ് ചൊല്ലുന്ന പുരുഷന്മാർ, ധാരാളം ദിക്റ് കൊണ്ടുവരുന്ന സ്ത്രീകൾ എന്ന് ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, വദ്ദാകിരീനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, ധാരാളം ദിക്ർ കൊണ്ടുവരുന്ന പുരുഷന്മാർ, ധാരാളം ദിക്ർ കൊണ്ടുവരുന്ന സ്ത്രീകൾ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. നമുക്കിപ്പോ കൂടുതൽ ദിക്ർ ചെയ്യാനൊക്കെ സമയം കിട്ടുമോ എന്ന് സംശയമുണ്ടാകും. എന്നാൽ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ഐഖല റജുലു അഹ്ലഹു, ഒരാൾ രാത്രിയിൽ സുബ്ഹിന്റെ കുറച്ച് മുമ്പ് എഴുന്നേറ്റു, എന്നിട്ട് ഭാര്യയെ എഴുന്നേൽപ്പിച്ചു. അയാൾ നേരത്തെ എഴുന്നേറ്റു, എന്നിട്ട് ഭാര്യയെ ഉറക്കിൽ തട്ടി വിളിച്ചു. അതേ രാത്രിയിൽ ഭാര്യയെ തട്ടി വിളിച്ചു, ഫസല്ലയാ, എന്നിട്ട് അദ്ദേഹവും തഹജ്ജുദ് നിസ്കരിച്ചു, ഭാര്യനെ കൊണ്ടും തഹജ്ജുദ് നിസ്കരിപ്പിച്ചു. അങ്ങനെ ഭാര്യയും ഭർത്താവും തഹജ്ജുദ് നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ ഔ സല്ലാ റകഅത്തൈനി ജമീഅൻ എന്നാ പറഞ്ഞത്, രണ്ട് റകഅത്തെങ്കിലും രണ്ടുപേരും നിസ്കരിച്ചാൽ കുതിബ ഫിദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞ ധാരാളം ദിക്ർ കൊണ്ടുവരുന്ന പുരുഷന്മാരിലും സ്ത്രീകളിലും ഉൾപ്പെട്ട് കഴിഞ്ഞു. ഓ മുസ്ലിമീങ്ങളെ, അതേ 5 മണിക്ക് സുബ്ഹിയാണെങ്കിൽ ചോദിക്കട്ടെ, നമുക്കൊരു 4:30 മണിക്ക് എഴുന്നേറ്റുകൂടെ? 4:15 എഴുന്നേറ്റുകൂടെ? ഒരമണിക്കൂർ മുമ്പേ എഴുന്നേൽക്കൂ. എന്നിട്ട് നിങ്ങളെ ഭാര്യയെയും വിളിക്കൂ. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി, ആരും കാണാനല്ല, ആരും കേൾക്കാനല്ല, ഫോട്ടോ പത്രത്തിൽ വരാനല്ല, ആരും അറിയാനല്ല, പടച്ച റബ്ബിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ റബ്ബിന്റെ മുമ്പിൽ ശരീരം സമർപ്പിക്കാൻ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കൂ. അതേ ഭാര്യയെയും നിസ്കരിപ്പിക്കൂ. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, ദിക്ർ ധാരാളം കൊണ്ടുവരുന്ന പുരുഷന്മാര് സ്ത്രീകളെന്ന് ഖുർആൻ പറഞ്ഞവരെ കൂട്ടത്തിൽ ഉൾപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് അബൂദാവൂദും നസായിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുല്ലാഹ് കിതാബുൽ അദ്കാറിന്റെ തുടക്കത്തിൽ തന്നെ അതെടുത്തുദ്ധരിക്കുന്നത് കാണാം. ഇതുപോലെ പകൽ സമയത്ത് ഞാനൊന്ന് പറയട്ടെ, അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, ഓ മനുഷ്യ, യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖ, നിങ്ങളുടെ ഓരോ സന്ധികൾക്കും സദഖ വേണം, ഓരോ ഉറുപ്പുകൾക്കും സന്ധികൾക്കും സദഖ വേണം. ഈ കയ്യിന്റെ മടക്കുകയും തിരിക്കുകയും ചെയ്യുന്ന സ്ഥലമില്ലേ? കൈ ഇങ്ങനെ മടങ്ങുകയും തിരിക്കുകയും ചെയ്യുന്ന സ്ഥലമില്ലേ? കയ്യിന്റെ മുട്ടിനില്ലേ? കാലിനില്ലേ? കാലിന്റെ മുട്ടിനില്ലേ? ഇങ്ങനെയുള്ള സന്ധികൾ ഉറുപ്പുകളുണ്ടല്ലോ. ഇവിടെ എന്തായാലും പറയാ ഗണ്ട് ഗണ്ട്. ഓ സുഹൃത്തുക്കളെ, അങ്ങനെ ധാരാളം ഗണ്ടുകളുണ്ട്. ആ ഗണ്ടുകൾക്കൊക്കെയും ധർമ്മം വേണം. ഫകുല്ലു തസ്ബീഹത്തിൻ സദഖാ, ഫകുല്ലു തസ്ബീഹത്തിൻ സദഖാ, എല്ലാ ഓരോ തസ്ബീഹും സദഖയാണ്. ഫകുല്ലു തഹ്മീദത്തിൻ സദഖാ, ഓരോ അൽഹംദുലില്ലയും സദഖയാണ്, സുബ്ഹാനല്ലാഹ് സദഖയാണ്. വകുല്ലു തഹ്ലീലത്തിൻ സദഖ, ഓരോ ലാ ഇലാഹ ഇല്ലല്ലാഹും സദഖയാണ്, ഓരോ തക്ബീറും സദഖയാണ്. നല്ല കാര്യം പറയുന്നത് സദഖയാണ്, ചീത്ത കാര്യം വിരോധിക്കുന്നത് സദഖയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഹബീബായ നബി തങ്ങൾ പറയുന്നു, വയുജ്സിഉ മിൻ ദാലിക റക്അതക റക്അത തർകഉഹുമാ മിനൽ ളുഹാ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നീ ളുഹാ സമയത്ത് ഉച്ചയാകുന്നതിന് മുമ്പ്, രാവിലെ സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം ഉച്ചക്ക് മുമ്പായി ഒരു 2 റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ സർവ്വ ജണ്ടുകളുടെ പേരിലുമുള്ള ധർമ്മത്തിന് അത് മതിയായി പോയി. 2 റക്അത്ത് ളുഹാ നിസ്കരിക്കാൻ മുതഅല്ലിമീങ്ങളെ പരിശ്രമിക്കൂ. സമയം കിട്ടുന്ന മുഅ്മിനീങ്ങളെ സമയം കണ്ടെത്തൂ. പാവപ്പെട്ട എനിക്കും നിങ്ങൾക്കും അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകും. ഇവിടെ കാലകാലം നമ്മൾ ആരും ജീവിക്കൂല, മരിച്ചു പോകും. ആ മരിക്കുന്ന സമയത്ത് ഫലം കിട്ടാനാണ് നബി തങ്ങൾ പറഞ്ഞില്ലേ, എല്ലാ പ്രവർത്തനങ്ങളും മരണത്തോടെ തീർന്നുപോയി. അതിൽ മനുഷ്യന് മരിച്ചാലും നിലനിൽക്കുന്ന ഒന്ന് അതാ ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ.